Welcome to Rupas Kitchen. അപ്പോൾ ഇന്ന് നമ്മൾ വളരെ എളുപ്പത്തിലുള്ള മുറുക്കുണ്ടാക്കാനാണ് പോകുന്നത്. ചായ തിളയ്ക്കുന്ന സമയം കൊണ്ട് തന്നെ നമുക്ക് മുറുക്ക് റെഡിയായി കിട്ടും. അതിനായിട്ട് ഒരു അര കപ്പ് പൊരികടല എല്ലാ കടയിലും വാങ്ങിക്കാൻ കിട്ടും. അത് മിക്സിയുടെ ജാറിലിട്ട് ഒന്ന് ഫൈൻ പൗഡർ ആക്കണം. അതിനായിട്ട് ഒരു കപ്പ് പച്ചരിപ്പൊടി ഞാൻ എടുത്തിട്ടുണ്ട്. നമ്മൾ വീട്ടിൽ സാധാരണ ഉപയോഗിക്കുന്ന പച്ചരിപ്പൊടിയാണ്. കടയിൽ നിന്ന് വാങ്ങിച്ചാലും കുഴപ്പമില്ല, വീട്ടിൽ പൊടിച്ച് വെച്ചാലും കുഴപ്പമില്ല. അത് നമ്മൾ ഒരു ബൗളിലോട്ട് ചേർക്കാം. അപ്പോൾ ഈ ഒരു കപ്പ്, ഈ കപ്പ് തന്നെ വേണമെന്നില്ല, വേറെ ഏത് ഗ്ലാസ്സോ ബൗളോ ഏതിൻ്റെ അളവിലെടുത്താലും അതിൻ്റെ പകുതി അളവ് പൊരികടല പൊടിച്ചെടുക്കണം. ആ അളവ് നോക്കിയാൽ മതി. മെഷർമെൻറ്റ് കപ്പ് തന്നെ വേണമെന്നില്ല. കണ്ടോ, ഞാനത് പൊടിച്ചെടുത്തു. നല്ല ഫൈൻ പൗഡറായിട്ട് പൊടിക്കണം കേട്ടോ, തരി പാടില്ല. ഇല്ലെങ്കിൽ നിങ്ങൾ പൊടിച്ചിട്ടൊന്ന് അരിച്ചതിൽ ചേർത്തോളൂ. അപ്പോൾ തരി ഉണ്ടെങ്കിൽ മാറിക്കിട്ടും. അപ്പോൾ അതും ചേർത്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മളിതിൽ ഒരു കരണ്ടി, അതായത് ഒരു ദോശ ഉണ്ടാക്കുന്ന അത്ര ദോശമാവ് ചേർക്കുകയാണ്. ദോശമാവ് എപ്പോഴും നമ്മളെ വീട്ടിൽ കാണുമല്ലോ, ആട്ടിയ മാവ്. അപ്പോൾ അതും കൂടെ അതിൽ ചേർക്കുകയാണേ. അപ്പോൾ നല്ലൊരു ക്രിസ്പിനെസ് കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഇനി ഒരു ടീസ്പൂൺ എള്ള് ചേർക്കാം. എള്ളില്ലാന്നുണ്ടെങ്കിൽ ജീരകമാണെങ്കിൽ ജീരകവും ചേർക്കാം, അത് നല്ല ടേസ്റ്റായിരിക്കും. അപ്പം അത് തന്നെ വേണമെന്ന് നിർബന്ധമില്ല, എള്ള് തന്നെ വേണമെന്നുള്ളത് കേട്ടോ. അപ്പോൾ കുറച്ച് ഉപ്പ് ചേർക്കാം. ഉപ്പ് ചേർത്ത് നോക്കിയിട്ട് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് വീണ്ടും ചേർക്കാം. ഉപ്പ് കൂടി പോണ്ട. അപ്പം ഞാൻ വന്നിട്ട് ഒരു ടേബിൾ സ്പൂൺ നെയ്യ് ചേർക്കുന്നേ. ഈ നെയ്യ്ക്ക് പകരം നിങ്ങൾക്ക് എണ്ണ വേണമെങ്കിൽ അതും ചേർക്കാം. ചേർത്തിട്ട് എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്യാം. എല്ലാം കൂടെ മിക്സ് ചെയ്തിട്ട് നമ്മൾ കുറച്ച് കുറച്ച് വെള്ളം ഒഴിച്ച് നമ്മൾ ചപ്പാത്തിയുടെ മാവ് കുഴയ്ക്കുമല്ലോ, അതുപോലെ കുഴയ്ക്കണം. ഞാൻ ശകലം ഉപ്പും കൂടെ ചേർക്കുന്നേ. ഇനിയിപ്പോൾ നമുക്ക് കുറച്ച് കുറച്ചായിട്ട് വെള്ളം ചേർക്കാം. ചേർത്ത് നമ്മൾ ചപ്പാത്തി മാവ് പോലെ ആക്കി എടുക്കാം. നല്ല സോഫ്റ്റായിരിക്കണം മാവ് നമ്മൾ കുഴയ്ക്കുന്നത്. അപ്പോഴേ നമുക്ക് നല്ല ഫ്ലോ ആയിട്ട് അത് മുറുക്കങ്ങനെ നമ്മൾ സേവനാഴിയിൽ ഉണ്ടാക്കുമ്പോൾ വീണ് കിട്ടുള്ളൂ. ഇല്ലെങ്കിൽ പൊട്ടി പൊട്ടിപ്പോവും. അഥവാ നിങ്ങൾക്ക് അങ്ങനെ ചെയ്യുമ്പോൾ പൊട്ടിപ്പോവാണെന്ന് തോന്നുകയാണെങ്കിൽ ഒരു തുള്ളി വെള്ളം കൂടെ ഒഴിച്ച് മാവ് നനച്ചാൽ മതി കേട്ടോ. ഇതിൻ്റെ കൂടെ കുറച്ച് കായപ്പൊടി ചേർക്കാം. ഒരു കാൽ ടീസ്പൂൺ പോലും വേണ്ട, അതിനെക്കാട്ടി കുറച്ച് മതി. വെച്ചാൽ നമ്മൾ കുറച്ച് സാധനമേ എടുത്തിട്ടുള്ളൂ മാവൊക്കെ. എന്നിട്ട് നല്ല രീതിയിലൊന്ന് കുഴച്ചേക്കാം. അപ്പം ഞാനിത് നല്ല രീതിയിൽ കുഴച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് മുറുക്കുണ്ടാക്കേണ്ടത് തന്നെ. ഇപ്പോൾ സേവനാഴി എടുത്തിട്ട് അതിൽ 3 ദ്വാരമുള്ള ഒരു ചില്ലാണ് ഇട്ടിരിക്കുന്നത്. അതിൽ കുറച്ച് മാവെടുത്ത് വെച്ച് കൊടുക്കാം.
ഇത് നിങ്ങൾക്ക് ഡയറക്റ്റായിട്ട് എണ്ണയിൽ ഇങ്ങനെ ഉണ്ടാക്കിയെടുക്കുകയാണെങ്കിൽ എണ്ണയിൽ അങ്ങ് പൈപ്പ് ചെയ്ത് കൊടുക്കാം. ഇല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ഒരു പാത്രത്തിലോ ഒരു സ്പൂണിലോ ഒക്കെ ചെയ്തിട്ട് അത് എണ്ണയിലിട്ട് കൊടുക്കാം. നിങ്ങൾക്ക് ഏതാണോ സൗകര്യം അതുപോലെ ചെയ്യാം കേട്ടോ. അപ്പോൾ ഞാനൊരു സ്പൂണിൽ ഇതിപ്പോൾ ഇങ്ങനെ പൈപ്പ് ചെയ്ത് കൊടുക്കാം ഈ മാവ്. അതൊന്ന് നല്ല സൗകര്യമായിരിക്കും ഇത് എണ്ണയിലിടാനായിട്ട്. സ്പൂണിൽ വേണമെങ്കിൽ ശകലം എണ്ണ തടവിക്കോളൂ. ഇങ്ങനെയൊക്കെ നമ്മൾ ഉണ്ടാക്കിയിടുമ്പോഴേ ഒരു 3-4 ദിവസമൊക്കെ കുട്ടികൾക്ക് കഴിക്കാനുള്ള സ്നാക്സായിട്ട് കിടക്കും. മായമൊന്നും ചേർക്കാത്ത സ്നാക്സാണ്. നമ്മൾ വീട്ടിലുണ്ടാക്കുമ്പോൾ അത്രയും സമാധാനമായിട്ട് കഴിക്കുകയും ചെയ്യാം. കുറച്ച് സമയം മതി. ഇതിപ്പോൾ സമയമേ വേണ്ട, ഇതിപ്പോൾ ഒരു 10 മിനിറ്റ് മതി, പെട്ടെന്ന് തന്നെ റെഡിയാവും. കണ്ടോ? പിന്നെ ഒരു പ്ലേറ്റിൽ ഇതേപോലെ എണ്ണ തടവിയിട്ട് അതിലും ഇതുപോലെ ചെയ്ത് വെച്ചിട്ട് നമുക്ക് എണ്ണയിലോട്ട് ഇട്ട് കൊടുക്കാം. നിങ്ങൾക്ക് ഏതാണോ സൗകര്യം അതുപോലെ ചെയ്തോളൂ. ഞാൻ പറഞ്ഞ പോലെ ഈ മാവിങ്ങനെ നമ്മൾ ചുറ്റിക്കുമ്പോൾ മുറിഞ്ഞു മുറിഞ്ഞു പോകാണെന്ന് തോന്നുകയാണെങ്കിൽ ആ മാവിൽ ശകലം വെള്ളം കൂടെ ചേർത്തിട്ട് കുഴച്ചെടുക്കണം. കുഴച്ചിട്ട് ഇതുപോലെ ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ എണ്ണ നല്ല രീതിയിൽ ചൂടായിട്ടുണ്ട്. ഹൈ ഫ്ലെയിമിൽ വെച്ച് നല്ലപോലെ ചൂടാക്കിയിട്ട് മീഡിയം ഫ്ലെയിമിൽ വെച്ച് നമ്മൾ പൊരിച്ചെടുക്കണം. അപ്പോൾ എണ്ണ ചൂടായെന്ന് നോക്കാനായിട്ട് ശകലം മാവ് അതിലിട്ട് കൊടുത്താൽ മതി. അത് ഉടൻ തന്നെ പൊങ്ങി വരികയാണെങ്കിൽ എണ്ണ ചൂടായെന്നർത്ഥം. കണ്ടോ, ചൂടായിട്ടുണ്ട്. ഇനിയിപ്പോൾ മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് നമുക്കിട്ട് കൊടുക്കാം. ഓരോ സ്പൂണായിട്ട് കണ്ടോ, ഇതിടാനായിട്ട് നല്ല എളുപ്പമാണ്. കയ്യിൽ ചൂടൊന്നും അടിക്കത്തില്ല. ഇങ്ങനെ ഇട്ട് കൊടുക്കാം. അപ്പം ഞാനൊരു കുറച്ച് എണ്ണയിലേ ഒഴിച്ചിട്ടുള്ളൂ, അത് കാരണം 3 എണ്ണ ഇടുന്നുള്ളൂ. നിങ്ങളൊരു വലിയ പാത്രം വയ്ക്കുകയാണെന്നുണ്ടെങ്കിൽ കുറച്ച് കൂടുതലിടാം. പിന്നെ ഈ എണ്ണ നമ്മൾ വീണ്ടും യൂസ് ചെയ്യത്തില്ല, കളയും. അതുകൊണ്ടാണ് ഞാൻ കുറച്ച് എണ്ണ ഒഴിച്ച് ചെയ്യുന്നത്. അതുപോലെ ഇതിട്ട ഉടൻ തന്നെ മറിച്ചിടരുത്, കുറച്ച് ബബിൾസൊക്കെ അടങ്ങിയ ശേഷമേ മറിച്ചിടാവൂ. ഇട്ട ഉടനെ മറിച്ചിടാണെങ്കിൽ എല്ലാം കൂടെ പൊടിഞ്ഞു പോകും. ഇത് രണ്ട് സൈഡും 2-3 പ്രാവശ്യം മറിച്ചും തിരിച്ചു വിട്ടിട്ട് ഗോൾഡൻ ബ്രൗൺ ആവണം രണ്ട് സൈഡും. അതിനുശേഷം നമുക്ക് എണ്ണയിൽ നിന്ന് മാറ്റാം. പെട്ടെന്ന് തന്നെ റെഡിയായി കിട്ടും. തീർച്ചയായിട്ടും നിങ്ങൾ ഒരു പ്രാവശ്യം ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. എങ്കിലും ഇടയ്ക്കിടയ്ക്ക് ചെയ്യാൻ തോന്നും, അത്രയ്ക്ക് ടേസ്റ്റാണ്. അപ്പോൾ നല്ല രീതിയിൽ ഫ്രൈ ആയി കിട്ടട്ടെ. പണ്ടൊക്കെ നമ്മൾ മുറുക്കുണ്ടാക്കാൻ എന്ത് ബുദ്ധിമുട്ടാണെന്നറിയോ? ഈ അരി മെഷീനിൽ കൊടുത്ത് പൊടിച്ച, ഉഴുന്ന് ചൂടാക്കി പൊടിച്ച, ഉഴുന്നിൻ്റെ പാകം തെറ്റുകയാണെങ്കിൽ മുറുക്ക് നേരെ വരത്തില്ല, ഇങ്ങനെയൊക്കെ ആയിരുന്നു. ഇപ്പോൾ കണ്ടോ ഏതെല്ലാം രീതിയിൽ നമ്മൾ ഈസി ആയിട്ട് മുറുക്കുണ്ടാക്കുന്നു. നല്ല ടേസ്റ്റും ഉണ്ട്.
അപ്പോൾ രണ്ട് സൈഡും ഗോൾഡൻ ബ്രൗൺ ആയ ഉടനെ നമുക്ക് മാറ്റാം. ഇപ്പോൾ റെഡി ആയിട്ടുണ്ട്. എണ്ണയിൽ നിന്ന് മാറ്റാം. അടുത്തത് ഇതുപോലെ തന്നെ നമുക്ക് ഇട്ട് കൊടുക്കാം. അടുത്തത് ഞാനൊന്ന് ഡയറക്റ്റായിട്ട് എണ്ണയിലോട്ടിട്ട് കാണിച്ചു തരാം. ഇതുപോലെ. പക്ഷേ ഇതുപോലെ ചെയ്യുമ്പോൾ ബിഗിനേഴ്സൊക്കെ സൂക്ഷിച്ചോണം, കയ്യിൽ എണ്ണയുടെ ചൂടടിക്കും. അതുകൊണ്ട് സൂക്ഷിച്ച് വേണം ചെയ്യാനായിട്ട്. അത് ഇതുപോലെ തന്നെ ഫ്രൈ ചെയ്തെടുക്കാം. ഇനി പ്ലേറ്റിലുള്ളതും കൂടെ നമുക്ക് ഇട്ട് നോക്കാം. പ്ലേറ്റിൽ ഒരു ചട്ടുകം വെച്ചിട്ടേ അത് ഓരോന്നായിട്ട് എടുത്ത് ഇതുപോലെ ഇട്ട് കൊടുത്താൽ മതി. അത് നല്ല എളുപ്പമാണ്. കണ്ടോ, ഇപ്പം ഞാനെല്ലാം ഫ്രൈ ചെയ്തിട്ടുണ്ട്. എണ്ണയേ ആയിട്ടില്ല. എണ്ണ ഒഴിച്ച് അതുപോലെ തന്നെ ഉണ്ട്. തീർച്ചയായിട്ടും നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഇതൊരു 15 മുറുക്ക് വരെ നമുക്ക് കിട്ടും. അപ്പം ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് ഒന്ന് അറിയിക്കണേ. തീരെ എണ്ണ കുടിക്കാത്തതും നല്ല ടേസ്റ്റായിട്ടുള്ള മുറുക്കാണ്. Okay, thank you.